ഗജാനനം ഭൂതഗണാതിസേവിതം കപിതജംബു ബലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. നമാമി വിഘ്നേശ്വര പാദപങ്കജം. മംഗളമൂർത്തേ മോഹന ഗണപതി മംഗളമൂർത്തേ മോഹന ഗണപതി മതികലച്ചൂടും ദേവനു തനയ മതികലച്ചൂടും ദേവനു തനയ മംഗള മൂർത്തേ മോഹന ഗണപതി. ആ ആ സായകവേഗ മോഹിക്കുമ്പോൾ സായകവേഗ മോഹിക്കുമ്പോൾ സാധന തേടി നിൻ ചരണത്തിൽ സാധന തേടി നിൻ ചരണത്തിൽ സർവായുധനേ ഗർവതു തീർക്കൂ സർവായുധനേ ഗർവതു തീർക്കൂ സിന്ദൂരവദന ദേവഗണേശ സർവായുധനേ ഗർവതു തീർക്കൂ സിന്ദൂരവദന ദേവഗണേശ മംഗളമൂർത്തേ മോഹന ഗണപതി മതികല ചൂടും ദേവനു തനയ മംഗളമൂർത്തേ മോഹന ഗണപതി. ആ ആ പാർവണരൂപ സമാനമുഖവും പാർവണരൂപ സമാനമുഖവും പാർവതിയുണ്ണി ഗണേശദേവ പാർവതിയുണ്ണി ഗണേശദേവ പനങ്ങാട്ടമരും ശ്രീ മഹാഗണപതി പനങ്ങാട്ടമരും ശ്രീ മഹാഗണപതി പാർത്തലമതിനുടെ മൂർത്തിമതേ പനങ്ങാട്ടമരും ശ്രീ മഹാഗണപതി പാർത്തലമതിനുടെ മൂർത്തിമതേ മംഗളമൂർത്തേ മോഹന ഗണപതി മതികല ചൂടും ദേവനു തനയ മതികല ചൂടും ദേവനു തനയ മംഗള മൂർത്തേ മോഹന ഗണപതി. ആ ആ ശൈലരാജതനയേ ശശിമുഖി ശമന ശമന ജായേ ശൈലരാജതനയേ ശശിമുഖി ശമന ശമന ജായേ ഗജമുഖ താരകാദി തായേ നികൃപാരുളുകെന്നിൽ മായേ ശങ്കരിയരുളുകെന്നിൽ മായേ. ശൈലരാജതനയേ ശശിമുഖി ശമന ശമന ജായേ ഗജമുഖ താരകാദി തായേ നികൃപാരുളുകെന്നിൽ മായേ ശങ്കരിയരുളുകെന്നിൽ മായേ. കമല കമല നേത്രേ കമിതവക്ത്രേ മധുരഗാത്രേ മഹേശ്വരി. കമല കമല നേത്രേ കമിതവക്ത്രേ മധുരഗാത്രേ മഹേശ്വരി. തവ മേഘമകലെ കളവാൻ വഴി തവകം പദയുഗം കരുതുന്നേ. താവമേഘമകലെ കളവാൻ വഴി തവകം പദയുഗം കരുതുന്നേ. ശൈലരാജതനയേ ശശിമുഖി ശമന ശമന ജായേ ഗജമുഖതാരകാദി തായേ നികൃപാരുളുകെന്നിൽ മായേ ശങ്കരി അരുളുകെന്നിൽ മായേ. ചണ്ടമുണ്ടമദനേ ഹംസഗമനേ മധുരവദനേ മഹേശ്വരി. ചണ്ടമുണ്ടമദനേ ഹംസഗമനേ മധുരവദനേ മഹേശ്വരി. ചണ്ടപാണു ശശിലോചനി മായേ ചണ്ഡികേ ചപലനാശിനി പാർവതി. ചണ്ടപാണു ശശിലോചനി മായേ ചണ്ഡികേ ചപലനാശിനി പാർവതി. ശൈലരാജതനയേ ശശിമുഖി ശമന ശമന ജായേ ഗജമുഖതാരകാദി തായേ നികൃപാരുളുകെന്നിൽ മായേ ശങ്കരി അരുളുകെന്നിൽ മായേ. ഭദ്രമാശു വരുവാൻ അഭദ്രമകൽവാ മുക്തി വരുവാ മുരാരയിൽ. ഭദ്രമാശു വരുവാൻ അഭദ്രമകൽവാ മുക്തി വരുവാ മുരാരയിൽ. ഭക്തിയോടു പരമേശനു പാർവതി ശക്തിയായ ജനനീ മമ സതതം. ഭക്തിയോടു പരമേശനു പാർവതി ആയ ജനനീ മമ സതതം ശൈലരാജതനയേ ശശിമുഖി ശമന ശമന ജയേ ഗജമുഖ താരകാദി ജയേ നികൃപാരുളുകെന്നിൽ മായേ ശങ്കരി അരുളുകെന്നിൽ മായേ. അന്തിമായ സമയേ യമബടവയേ കരുണ നിലയേ എനിക്കൊരു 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 ബന്ധുവായി വരിക ചന്തമൊടും മമ ബന്ധുരാഗി മഹിഷാന്തകി പാർവതി. ബന്ധുവായി വരിക ചന്തമൊടും മമ ബന്ധുരാഗി മഹിഷാന്തകി പാർവതി. ശൈലരാജതനയേ ശശിമുഖി ശമന ശമന ജായേ ഗജമുഖ താരകാദി തായേ നികൃപാരുളുകെന്നിൽ മായേ ശങ്കരി അരുളുകെന്നിൽ മായേ. മുരളി മോഹന കൃഷ്ണ ഹരേ മുരളി മാധവ കൃഷ്ണ ഹരേ മുരളി മോഹന കൃഷ്ണ ഹരേ മുരളി മാധവ കൃഷ്ണ ഹരേ മുരളി മോഹന കൃഷ്ണ. ആ ഗോകുലബാലനും ഗോപികാകാന്തനും ഗോകുലപാലനും ഗോപികാകാന്തനും ഗോവർദ്ധനഗിരി ഹരനും നീയേ. ഗോകുലപാലനും ഗോപികാകാന്തനും ഗോവർദ്ധനഗിരി ഹരനും നീയേ മുരളി മോഹന കൃഷ്ണ ഹരേ മുരളി മാധവ കൃഷ്ണ ഹരേ മുരളി മോഹന കൃഷ്ണ. ആ കാർമുകിൽ വർണ്ണനും കമലാനേത്രനും കാർമുകിൽ വർണ്ണനും കമലാനേത്രനും കാരുണ്യവാരിധേ നീയേ കൃഷ്ണ. കാർമുകിൽ വർണ്ണനും കമലാനേത്രനും കാരുണ്യവാരിധേ നീയേ കൃഷ്ണ മുരളി മോഹന കൃഷ്ണ ഹരേ മുരളി മാധവ കൃഷ്ണ ഹരേ മുരളി മോഹന കൃഷ്ണ. ആ പാർത്ഥനു സാരഥിയ വന്നതും നീയേ, പാർത്ഥനു സാരഥിയ വന്നതും നീയേ, പാർത്ഥസാരഥിയ വാഴ്വതും നീയേ, പാർത്ഥനു സാരഥിയ വന്നതും നീയേ, പാർത്ഥസാരഥിയ വാഴ്വതും നീയേ മുരളി മോഹന കൃഷ്ണ ഹരേ മുരളി മാധവ കൃഷ്ണ ഹരേ മുരളി മോഹന കൃഷ്ണ. ആ അമ്പല പുഴയിൽ വാഴും ശ്രീ കൃഷ്ണ, അമ്പലപ്പുഴയിൽ വാഴും ശ്രീ കൃഷ്ണ, അർജുന സാരഥേ അരവിന്ദനയന, അമ്പലപ്പുഴയിൽ വാഴും ശ്രീ കൃഷ്ണ, അർജുന സാരഥേ അരവിന്ദനയന മുരളി മോഹന കൃഷ്ണ ഹരേ മുരളി മാധവ കൃഷ്ണ ഹരേ മുരളി മോഹന കൃഷ്ണ ഹരേ മുരളി മാധവ കൃഷ്ണ ഹരേ മുരളി മോഹന കൃഷ്ണ. ചന്ദ്രശേഖര ഭവൽപദങ്ങഹൃതി സന്തതം വിളയാടുവാൻ സങ്കടങ്ങളകിലം പൊഴിക്കും ശിവശങ്കരന്റെ കൃപയേശുവാൻ ഗംഗയാറു ജടയിൽ ധരിച്ചു ശിവഗംഗയാക്കിയ മഹേശ്വരൻ തൻ കടാക്ഷശരമേൽക്കുവാൻ ഹൃദയഗീതമിന്നു സമർപ്പണം. തൻ കടാക്ഷശരമേൽക്കുവാൻ ഹൃദയഗീതമിന്നു സമർപ്പണം. ശംഭോ ശംഭോ ശംഭോ. നാഗഭൂഷിത പദങ്ങളും ചടുല താളമോടു തിരുനടനവും ഭസ്മഭൂഷിത മുരസ്ഥലം ഹരിണ ചർമ്മവും ഫണിഗണങ്ങളും. നാഗഭൂഷിത പദങ്ങളും ചടുല താളമോ തിരുനടനവും ഭസ്മഭൂഷിത മുരസ്ഥലം ഹരിണ ചർമ്മവും ഫണിഗണങ്ങളും വാസുകി പരുവിശോഭിതം വിമലവക്ഷസുംഭവപയ പകം ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. വാസുകി പരിവിശോഭിതം വിമലവക്ഷസുംഭവപയാപകം ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. നീലകണ്ഠ തവ നീലകണ്ഠവുമതിൽ പുളഞ്ഞുരകിമാലയും ഭൂതിശോഭ വഴിയും കരങ്ങളിൽ ഡമഡമാരവകടും തുടി. നീലകണ്ഠ തവ നീലകണ്ഠവുമതിൽ പുളഞ്ഞുരകിമാലയും ഭൂതിശോഭ വഴിയും കരങ്ങളിൽ ഡമഡമാരവകടും തുടി. ശൂലപാണേ ശംഭോ ശൂലപാണ മഹാത്രിശൂലമതു മൃഗവുമേന്തി ഗതിയേക്കുവാ ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. ശൂലപാണെ മഹാത്രിശൂലമതു മൃഗവുമേന്തി ഗതിയേക്കുവാ ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. സ്കന്ദമാർന്നു ഇടതൂർന്നു മൂഗ്രവിഷ സർപ്പമേ ഇടയുന്നൊരാ ചടയുമുള്ളിൽ വിലസുന്ന ഗംഗയും അടിയനെന്നു മഴ പോക്കണം. സ്കന്ദമാർന്നു ഇടതൂർന്നു മൂഗ്രവിഷ സർപ്പമേ ഇടരുന്നൊരാ ജടയുമുള്ളിൽ വിലസുന്ന ഗംഗയും അടിയനെന്നു മഴൽ പോക്കണം. യോഗനാസികയുമാർത്തരെ കരുതിയാദ്രമായോ ഇരുമിഴികളും ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. യോഗനാസികയുമാർത്തരെ കരുതിയാദ്രമായോ ഇരുമിഴികളും ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ.
നാഗകുണ്ടലമണിഞ്ഞൊരാമതിരുനാമമേ കുമിനു സ്തോത്രവും കാലദേശമതിലെ വിഭൂതിയും അഗ്നിയായ തിരുനേത്രവും. നാഗകുണ്ടലമണിഞ്ഞൊരാമതിരുനാമമേ മിനു സ്തോത്രവും കാലദേശമതിലെ വിഭൂതിയും അഗ്നിയായ തിരുനേത്രവും. അമ്പിളി കലത്തു ശോഭ ചേർന്നു മമ തമ്പുരാ ചിരഭംഗിയും. അമ്പിളി കലത്തു ശോഭ ചേർന്നു മമ തമ്പുരാ ചിരഭംഗിയും. ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. അമ്പിളി കലത്തു ശോഭ ചേർന്നു മമ തമ്പുരാന്റെ ശിരഭംഗിയും. ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാ ശിവ. നമ ശിവായ ശംഭോ ശംഭോ ശംഭോ. വീരനന്ദൻ മാധവ സുതനയ്യപ്പൻ മന്ദമാരുത സേവിതൻ മന്ദാര പ്രിയനയ്യപ്പൻ. മാരമാരക വീരനന്ദൻ മാധവ സുതനയ്യപ്പൻ മന്ദമാരുത സേവിതൻ മന്ദാര പ്രിയനയ്യപ്പൻ. നാദരഞ്ജിത വേദവർണിതൻ ദേവവന്ദിതനയ്യപ്പൻ. നിത്യതാപസ നിത്യമുക്തൻ നിർമ്മല ചിത്തനയ്യപ്പൻ. നാദരഞ്ജിത വേദവർണിതൻ ദേവവന്ദിതനയ്യപ്പൻ. നിത്യതാപസ നിത്യമുക്തൻ നിർമ്മല ചിത്തനയ്യപ്പൻ. സ്വാമിയേ ശരണമയ്യപ്പ. ദേവരാജസുപൂജിതൻ രാജരാജനയ്യപ്പൻ. ചന്ദ്രരൂപൻ ലോകപൂജൻ വിശ്വരൂപൻ അയ്യപ്പൻ. ദേവരാജസുപൂജിതൻ രാജരാജനയ്യപ്പൻ.
രാജരാജനയ്യപ്പൻ ചന്ദ്രരൂപൻ ലോകപൂജ്യൻ വീക്ഷരൂപൻ അയ്യപ്പൻ. ആര്യനാഥൻ അഴുതാവാസൻ അയ്യനയ്യൻ അയ്യപ്പൻ. അഭിഷേകപ്രിയനഖിലനായക ആപദ്ബാന്ധവനയ്യപ്പൻ. ആര്യനാഥൻ അഴുതാവാസൻ അയ്യനയ്യൻ അയ്യപ്പൻ. അഭിഷേകപ്രിയനഖിലനായക ആപദ്ബാന്ധവനയ്യപ്പൻ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ഭക്തപാപവിനാശകൻ ഭക്തവത്സലനയ്യപ്പൻ ഭൂതിഭൂഷണഭൂതസേവി ഭൂതനാഥൻ അയ്യപ്പൻ. ഭക്തപാപവിനാശകൻ ഭക്തവത്സലനയ്യപ്പൻ ഭൂതിഭൂഷണഭൂതസേവി ഭൂതനാഥൻ അയ്യപ്പൻ. ചിന്മുദ്രാങ്കിതൻ ജ്യോതിസ്വരൂപൻ ധർമ്മശാസ്താവയ്യപ്പൻ. വില്ലാളി വീരൻ വീരമണികണ്ഠൻ രാജരാജാർച്ചിതനയ്യപ്പൻ. ചിന്മുദ്രാങ്കിതൻ ജ്യോതിസ്വരൂപൻ ധർമ്മശാസ്താവയ്യപ്പൻ. വില്ലാളി വീരൻ വീരമണികണ്ഠൻ രാജരാജാർച്ചിതനയ്യപ്പൻ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. മാമലവാസൻ മഞ്ജുളരൂപൻ മഹാരൂപൻ അയ്യപ്പൻ. നീലാംബരപ്രിയൻ നീരാഞ്ജനപ്രിയ നീലിമലവാസൻ അയ്യപ്പൻ. മാമലവാസൻ മഞ്ജുളരൂപൻ മഹാരൂപൻ അയ്യപ്പൻ. പമ്പാവാസൻ ഭൂമി പ്രവീരൻ വിശ്വരക്ഷകനയ്യപ്പൻ. ഭുവനനായകൻ ഭയവിനാശകൻ ഭസ്മഭൂഷിതനയ്യപ്പൻ. രാജശേഖരൻ രാജസേവിത ഹരിഹരാത്മജനയ്യപ്പൻ. ഭുവനനായകൻ ഭയവിനാശകൻ ഭസ്മഭൂഷിതനയ്യപ്പൻ. രാജശേഖരൻ രാജസേവിത ഹരിഹരാത്മജനയ്യപ്പൻ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. മാരമാരക വീരനന്ദൻ മാധവസുതനയ്യപ്പൻ. മാരമാരക വീരനന്ദൻ മാധവസുതനയ്യപ്പൻ. മന്ദമാരുത സേവിതൻ മന്ദാരപ്രിയനയ്യപ്പൻ. മന്ദാരപ്രിയനയ്യപ്പൻ മന്ദാരപ്രിയനയ്യപ്പൻ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
വളരെ ചെറിയൊരു കുട്ടിയാണ് നമുക്ക് ഈ സോപാനസംഗീതം ഇവിടെ അവതരിപ്പിച്ചു തന്നത്. അവിചാരിതമായ ഒരു മുഹൂർത്തത്തിൽ എത്തിപ്പെട്ടതാണ്. ഇവിടെ സനൽ, നവനീത് സനൽ എന്നാണ് കുട്ടിയുടെ പേര്. ഒമ്പത് വയസ്സ് അല്ലേ? ഒമ്പത് വയസ്സൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും നേരം ചെയ്യാൻ ചൊല്ലാൻ പറ്റിയ പറഞ്ഞാൽ അത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. സനലിനും നവനീത് സനലിനും സനൽ ജിക്കും കുടുംബത്തിനും ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം മേൽക്കുമേൽ ഇനിയും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.